ഷൂട്ടിങ്ങിനിടെ വീണ് നടി രജിഷ വിജയന് പരിക്കേറ്റു. രജിഷ നായികയാവുന്ന പുതിയ ചിത്രം ഫൈനൽസിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് താരത്തിന് പരിക്കേറ്റത്. കട്ടപ്പന നിർമ്മൽ സിറ്റിയിലായിരുന്നു ഷൂട്ടിംഗ്. സൈക്ലിംഗ് രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെയാണ് രജിഷ സൈക്കിളിൽ നിന്ന് വീണത്. കാലിന് പരിക്കേറ്റ രജിഷയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കാൽമുട്ടിനേറ്റ പരിക്ക് ഗുരുതരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. അപകടത്തെ തുടർന്ന് സിനിമയുടെ ഷൂട്ടിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്. ജൂൺ എന്ന സിനിമയ്ക്ക് ശേഷം രജിഷ വിജയൻ അഭിനയിക്കുന്ന ചിത്രമാണ് ഫൈനൽസ്. ഒരു സമ്പൂർണ്ണ സ്പോർട്സ് ചിത്രമായ ഫൈനൽസിന്റെ രചനയും സംവിധാനം നിർവഹിക്കുന്ന നടി മുത്തുമണിയുടെ ഭർത്താവായ പി ആർ അരുണാണ്. ഒളിമ്പിക്സിനായി തയ്യാറെടുക്കുന്ന ആലീസ് എന്ന ഒരു സൈക്ലിംഗ് താരമായാണ് രജിഷ ചിത്രത്തിൽ വേഷമിടുന്നത്. സുരാജ് വെഞ്ഞാറമൂടും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം മണിയൻപിള്ള രാജുവും പ്രജീവും ചേർന്നാണ് നിർമ്മിക്കുന്നത്. തീവണ്ടി എന്ന ചിത്രത്തിലെ ഗാനത്തിലൂടെ ശ്രദ്ധ നേടിയ കൈലാസ് മേനോനാണ് ഫൈനൽസിൽ സംഗീത സംവിധായകനായി എത്തുന്നത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.